കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ജൂലൈ മാസം ഈശോയുടെ പരിശുദ്ധ രക്തത്തിന് പ്രത്യേകമായി പ്രതിഷ്ഠിതമായിരിക്കുന്ന മാസമാണ്. തിരുരക്തത്തെക്കുറിച്ച് ചിന്തിക്കുവാനും നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധ ചോരയെക്കുറിച്ച് ധ്യാനിക്കുവാനും തിരുരക്തത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന അളവില്ലാത്ത കൃപകളും അനന്തമായ അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ സ്വീകരിക്കുവാനും തിരുസഭ ഒരുക്കിയിരിക്കുന്ന കൃപയുടെ നാളുകളാണിത്. കർത്താവിൻ്റെ പരിശുദ്ധ രക്തം ഈ കാലഘട്ടത്തിൽ ധ്യാനിക്കുക, ഓർക്കുക, ആ രക്തത്തിൻ്റെ മറവിലായിരിക്കുക, ആ രക്തത്താൽ കഴുകപ്പെടുക നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള അനുഗ്രഹദായകമായ ദൈവപ്രവൃത്തിയാണ്. ഈശോയുടെ പരിശുദ്ധ രക്തത്തിന് മറവിലായിരിക്കുന്ന ജീവിതങ്ങളെ, കുടുംബങ്ങളെ, പ്രസ്ഥാനങ്ങളെ, തലമുറകളെ യാതൊന്നിനെയും തകർക്കുവാൻ ഒരു തിന്മയ്ക്കും സാധിക്കുകയില്ല. നമ്മൾ മറയ്ക്കപ്പെടേണ്ടത് തിരുരക്തത്തിൻ്റെ മറവിലാണ്. കർത്താവിൻ്റെ രക്തം അത്ഭുത രക്തമാണ്. കറയില്ലാത്ത, കളങ്കമില്ലാത്ത അമൂല്യമായ പരിശുദ്ധ രക്തമാണ്. യോഹന്നാൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 1-ാം അധ്യായം 7-ാം വചനത്തിൽ പരിശുദ്ധ വചനം ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മ ഉണ്ടാകും. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. കർത്താവിൻ്റെ തിരുവെഴുത്ത് വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. സകല പാപങ്ങളിൽ നമ്മളെ ശുദ്ധീകരിക്കുന്ന ഒറ്റമൂലിയാണ് തിരുരക്തം. ഇത് അനേകരുടെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നുണ്ട്. പല വ്യക്തികളും കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോയ പാപത്തിൻ്റെ നൊമ്പരങ്ങളും പേറി, അതിൻ്റെ വിഴുപ്പ് പേറി ഇപ്പോഴും കുറ്റബോധത്തോടെ ദുഃഖത്തോടെ ജീവിക്കുന്ന ഒത്തിരിയേറെ ജീവിതങ്ങൾ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, ഈ പരിശുദ്ധ വചനം നിനക്ക് തരുന്ന ഉറപ്പെന്താണ്? ക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിലും നമ്മളെ ശുദ്ധീകരിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ രക്തത്തിന് മറവിലായിരിക്കുക. ഈശോയുടെ ലഭ്യമായ പാപമോചനം നമ്മൾ വ്യക്തിപരമായ വിശ്വാസത്തോടെ സ്വീകരിക്കുക. നമ്മൾ അതിനോട് അനുതപിക്കുക. കർത്താവിൻ്റെ രക്തം നമ്മളെ ശുദ്ധീകരിക്കും. കർത്താവിൻ്റെ ചോര നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. എല്ലാ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുന്നു. അപ്പോൾ പാപങ്ങളെ ഓർത്തുള്ള യഥാർത്ഥ അനുതാപം നമുക്കുണ്ട്. ഒന്നിനും ഒരു പാപത്തോട് നമ്മൾ ആകുലപ്പെടരുത്.
ഞാൻ ഇന്ന പാപം ചെയ്തു, ഒരു തകർച്ച വരുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ പാപങ്ങളാണോ എന്നോർത്ത് വേദനിച്ച് നിരാശപ്പെട്ട് ഈ തകർച്ചയുടെ കാരണം ദൈവമേ എൻ്റെ ജീവിതം ഇതുപോലെ ആയല്ലോ എന്നോർത്ത് നീറി നീറി കഴിയുന്ന പതിനായിരക്കണക്കിന് ജീവിതങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. പ്രിയ സഹോദര സഹോദരി, ഈ പരിശുദ്ധ വചനം തരുന്ന ഉറപ്പിൽ വിശ്വസിക്കുക. ക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ ശുദ്ധീകരിക്കുന്നു. നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടവരാണ്. നമ്മൾ കർത്താവിൻ്റെ ചോരയാൽ കഴുകപ്പെട്ടവരാണ്. കർത്താവിൻ്റെ രക്തത്താൽ മുദ്ര ചെയ്യപ്പെട്ടവരാണ്. കർത്താവിൻ്റെ അത്ഭുത രക്തത്താൽ നമ്മൾ നയിക്കപ്പെടുന്നവരാണ്. ഈ യഥാർത്ഥ്യം മനസ്സിലാക്കി തിരുച്ചോരയുടെ മറവിലായിരിക്കാനും രക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കാനും ഈശോയുടെ പരിശുദ്ധ രക്തത്തിൽ വിശ്വസിക്കുവാനും അതിനെ സ്നേഹിക്കുവാനും നമുക്ക് സാധ്യമാകട്ടെ. ഈ പരിശുദ്ധ വചനത്തിലൂടെ ദിനംതോറും നമ്മുടെ കർത്താവ് നമ്മളെ പരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ.